ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് പാപ്പാല അടുക്കള
അപ്പൊ
കുറേ നാളിന് ശേഷം പാപ്പാല അടുക്കളയിൽ ഞങ്ങള് പാപ്പാല അടുക്കളയിൽ ഞങ്ങൾ കാല് കുത്തിയിരിക്കുന്നു. അപ്പൊ ഇന്നെന്താ മമ്മിയമ്മ?
ഇന്നേ നമ്മൾ കുറേ ദിവസമായി അമ്മുവിന്റെ മുഖത്ത് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാറ് ഇടാറുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി എന്താണെന്ന് ഞാൻ പറഞ്ഞു.
ഫേസ് പാക്ക്. അപ്പൊ ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പൊ ഇങ്ങനെ എന്നെ കണ്ട എൻ്റെ ക്യാമറയിൽ ഇത് ഇപ്പോഴും പിന്നെ ആകുമ്പോഴത്തേക്കും ഒരേപോലെ ആയിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പോഴത്തെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവിടെ കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഫോട്ടോയും കൊടുക്കാം. ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളെ നാച്ചുറൽ ആയിട്ടുള്ള മുഖം നമുക്ക് കാണാൻ പറ്റും. വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റില്ല. എല്ലാ മുഖവും ഒരുപോലെ ആയിരിക്കും മുഖത്തിന്റെ ഷൈനിങ് കാണുക. അപ്പോഴത്തേക്കും ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാം, അപ്പോഴും ഒരു ഫോട്ടോ എടുത്ത് കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ്?
അപ്പൊ ആദ്യം ഈ ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ്.
ഒരു മിനിറ്റ്, ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം.
ഒരു എടുത്തു.
ക്യാരറ്റ് ഇതാ വെള്ളം തൊടാതെ അരച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് മാത്രമല്ലേ ഉള്ളൂ?
ഇത് ബാക്കി പറഞ്ഞുതരാം.
ഓക്കെ.
അപ്പൊ അതിനെ ഇതിലേക്ക് വെച്ച് പിഴിഞ്ഞെടുക്കാം. ഇതിന്റെ ചാറെടുക്കണേ, വെള്ളം തൊടാതെ.
മമ്മിയമ്മ മാളികപ്പുറമാണ്. മമ്മിയമ്മ മറ്റന്നാ അമ്പലത്തിൽ പോകും. നാളെ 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 അല്ലേ ശബരിമല പോണേ?
ഇതിന്റെ ചാറ് മാത്രമേ എടുക്കാവൂ ക്യാരറ്റിന്റെ. ഇതിൽ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ അതിന്റെ
ഇത് മമ്മിയമ്മയുടെ മാത്രം കണ്ടുപിടുത്താണെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? അവിടെ കൈലയുടെ അവിടുത്തെ പോയപ്പോഴത്തേക്കിന് മുടിയൊക്കെ പോയിട്ടോ. നല്ല മുടി ഉണ്ടായിരുന്നതാണ്. അവിടുത്തെ വെള്ളം എനിക്ക് ശരിയാവില്ല. അപ്പോൾ മുടിയൊക്കെ നല്ല പോയി. ഇനി ഒന്നും മുടിയൊക്കെ സെറ്റാക്കി എടുക്കണം എനിക്ക്.
മുടി ഉച്ചി വെളുത്തു തുടങ്ങണം. ഉച്ചിയിലുള്ള മുടിയെല്ലാം
മുടി ഇങ്ങനെ പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ ഊരി പോവുകയാണ് മുടി നല്ല പോലെ.
എന്നാ അവിടെ കിണർ വെള്ളമാണ്.
ആ, കിണർ വെള്ളമാണ്. പക്ഷെ എന്താ അറിയില്ല, എനിക്ക് ആ വെള്ളം കുടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ മുടി പൊഴിയുക.
ഒരു കട്ടിയുള്ള വെള്ളമാണ് അവിടുത്തെ, അല്ലേ?
അതുകൊണ്ടാവും.
അതുകൊണ്ടായിരിക്കും. എനിക്കുണ്ടായിരുന്ന
കറക്റ്റ് നേരിട്ട് വയലിൽ നിന്നൊക്കെ
വേറൊരു ഫീലാണ്.
കറക്റ്റ് നേരിട്ട് വയലിൽ നിന്നൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ടാവും.
ഒരു പോലെ. അതിന്റെ ചാറ് മാത്രം എടുത്തു. അതാ.
ഹായ്, പാപ്പാല അമ്മമ്മേരെ കയ്യിൽ കുട്ടിയെ കിട്ടിയിരിക്കുന്നു. എന്താണ് താങ്കൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്?
സന്തോഷം മാത്രം, സന്തോഷം മാത്രം.
അമ്മമ്മയ്ക്ക് ചെറുകുട്ടീനെ കിട്ടിയിരിക്കുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ആ മുഖത്ത് ആ സന്തോഷം നമുക്ക് കാണാവുന്നതാണ്.
പക്ഷെ അവ എന്നെ മറന്നുപോയി.
Ambudus മറന്നുപോയി ശ്യാമേ.
എന്റെ
ഒരു ഹായ് കൊടുക്കൂ. എങ്ങനെയാ Ambudus ഹായ് കൊടുക്കുക? ചിരി. ഹായ് ഹായ്.
ശരി, അരച്ചതാണേ.
കേട്ടോ.
പച്ചരി അരച്ചെടുത്താണ് കേട്ടോ.
പച്ചരി കുതിർത്ത് അരച്ചെടുത്തതാണ്.
ഓക്കെ.
ഈ മാവ് സാധാരണ പച്ച പച്ച അരി മാവ് ചേർത്താലും മതി.
നല്ല നിങ്ങൾക്ക് മാവുണ്ടെങ്കിൽ മാവ് ഇട്ടാൽ മതി കേട്ടോ.
ഇതിപ്പം പച്ചരി കുതിർത്ത് അരച്ചെടുത്തതാണ്.
പച്ചരി അരച്ചതും കൂടെ ആ ക്യാരറ്റിലോട്ട് ചേർത്ത് കേട്ടോ.
ആ ക്യാരറ്റിന്റെ നീര് ജ്യൂസിലോട്ട് ചേർത്ത് കൊടുത്തു.
ജ്യൂസിലോട്ട്.
അപ്പം ക്യാരറ്റും നീരും.
ഇതാ കടലമാവും കൂടെ ഇടാണ്. കടലമാവ് മുഖത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഏറ്റവും നല്ല നമ്മുടെ കടലമാവ് കേട്ടോ.
ഇത് കടലമാവ്.
കുറച്ചുകൂടി ഇട്ടോ, കട്ടിക്കിരിക്കണ്ടേ.
കടലമാവ് ലൂസ് അങ്ങ് കട്ടിയാവും.
കടലമാവും കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇതാ കടലമാവ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേൻ ഒഴിക്കാം അല്ലേ?
ഒരു ഒരു കുറച്ച്
തേൻ വേണമെന്നൊന്നുമില്ല, എല്ലാവരും വീട്ടിൽ വേണമെന്നില്ലല്ലോ. അതിന് നേരെ റോസ് വാട്ടർ ആയാലും മതി.
ആ അതായാലും മതി. പക്ഷേ തേനാണെങ്കിൽ കുറേ കൂടെ നല്ലത്.
തേൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതിലേക്ക് കുറച്ച് തേനൂടെ ഒഴിക്കാൻ കേട്ടോ.
ഇത്രയും തേനും കൂടെ ഒഴിക്കും.
Ambudus അവിടെ കമരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഓക്കെ, തേന് മിക്സ് ആയി. ഇനി നമുക്കിത് മുഖത്തേക്കിനെ കാണിച്ചു കൊടുക്കാം അല്ലേ മേമ? ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ ഫേസ് മാസ്ക് ഇടാൻ പോവാണ്. ഇതാ മമ്മിയമ്മ ഇവിടെ മാസ്ക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം അല്ലേ? ഓക്കെ കേട്ടോ.
അതിന്റെ റിസൾട്ട് അറിയണമല്ലോ.
റിസൾട്ട് ഇതിപ്പോ റിസൾട്ട് തന്നെ നമ്മളെന്നും ചെയ്യണ പരിപാടിയൊന്നും അല്ല കേട്ടോ.
എന്റെ ടിപ്പ് അല്ല, എന്റെ ടിപ്പാണിത്.
അമ്മയമ്മേരെ ഒരു ടിപ്പാണ്.
വയസ്സായ
അപ്പോഴത്തേക്ക് എന്തായാലും ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ മുഖത്ത് നല്ല ഡ്രൈ ആയി സ്കിന്ന് ബ്ലാക്ക് സ്പോട്ടൊക്കെ വീണു തുടങ്ങി കേട്ടോ. അപ്പം എന്തായാലും കേട്ടോ
അത് ഇവിടുന്നേ തുടങ്ങാം. ഇങ്ങനെ ഇങ്ങനെ വേണം തുടങ്ങാൻ.
പ്രൊഫഷണൽ. മാല ഊരി വെച്ചു കേട്ടോ. മാലയിലായ
ശരി, അതാ
അമ്മച്ചി മേക്കപ്പ് ഇടുന്നത് മക്കൾ കണ്ട, ഇതാണ് അമ്മച്ചിനെ മേക്കപ്പ് ഇടുന്നത്. ഇത് അമ്മച്ചി, നീ ഒരു അമ്മച്ചി ആയാലും ഇനി മേക്കപ്പ് ഇട്ടിട്ട് ഉങ്ങി അവിടെ പോണേ അമ്മച്ചി.
ഈ ചിരിക്കാണോ?
ഒരു അമ്മച്ചി മോനും കൂടെ മേക്കപ്പ് ഇട്ട് എവിടെ പോണ അമ്മച്ചി?
അയ്യോ, തുണി
നോക്കട്ടെ അമ്മച്ചി, ഒരു ഏരമ്മച്ചി ശുന്നരിയാവണം അമ്മച്ചി. മക്കളെ കൂടെ തേച്ചു വിട്. മക്കളെ കൂടെ അമ്മച്ചിനെ ശുന്നരിയാക്ക്.
അവന് ഫോണ് കണ്ടാ മതി.
ഇപ്പോഴേ ഫോണിലാണ്.
കണ്ണ്.
കണ്ണ്. ആരെങ്കിലും ഫോൺ എടുത്താൽ അപ്പോഴതി നോക്കും, എന്നാ വിളിച്ചു കൊണ്ടുപോയാല്.
അഴുക്കൊക്കെ ഇളവണുണ്ട് കേട്ടോ. ആ വെള്ള മാസ്ക് ആയിരുന്നു ഇട്ടപ്പോ, കണ്ടോ?
അപ്പൊ അഴുക്കും കൂടെ ചേർന്ന് ക്രീം കൊള്ളാം.
ഉം.
എന്റെ മോളായിരുന്നെങ്കി ഇപ്പൊ അവൻ തുള്ളിച്ചാടി പോയി.
മോള് പോയാ?
ഓ, പോയി.
അപ്പോൾ ഇതാ ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുഖത്ത്, കഴുത്തിലും മുഖത്തും ഒക്കെ ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് ഒരു 20 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ട് ഞാൻ വീഡിയോയിലും കാണിച്ചു തരാം. പക്ഷേ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, രണ്ടും ഒരേ മുഖം തന്നെ ആയിരിക്കും. ഞാൻ ഫോട്ടോ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. ഇതാ നമ്മുടെ മുഖം ഇങ്ങനെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഉണങ്ങി ഇങ്ങനെ വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഒന്ന് കുളിച്ച് എന്തായാലും നമുക്കൊന്ന് കൈവിട്ട് കാണാം കേട്ടോ, എന്താ റിസൾട്ട് എന്നുള്ളത്. ഓക്കെ, മമ്മിമ്മയുടെ ഫേസ് പാക്കിൻ്റെ റിസൾട്ട് എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ കുളിച്ച് സെറ്റായി, ഇതാ മുഖമൊക്കെ കഴുകി നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മളെ പെട്ടെന്ന് അങ്ങനെ പോയില്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യാനായിട്ട് നല്ല റെമഡിയാണ് കേട്ടോ. മമ്മിയമ്മ ആദ്യമായിട്ട് കണ്ടുപിടിച്ചാണ് യൂസ് ചെയ്ത് നോക്കിയത്. പക്ഷെ നല്ലൊരു സോഫ്റ്റ് ഉണ്ട്, നല്ലൊരു ചെറിയൊരു ഗ്ലോയിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോയിൽ നിങ്ങൾക്ക് ആ ഡിഫറൻസ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നല്ല സോഫ്റ്റ്, നല്ല തൊടുമ്പോൾ നല്ല. പിന്നെ എൻ്റെ മുഖത്ത് പിമ്പിൾസ് വന്ന പാടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത് നോക്കുക, പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു മാറ്റം ഉണ്ടാവും. നമ്മുടെ മുഖത്തുള്ള, നമ്മുടെ എന്നും മുഖം കഴുകിയാൽ പോലും നമ്മുടെ മുഖത്തുള്ള അഴുക്കെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പം അത് ഇതിങ്ങനെയുള്ള ടൈപ്പ്, ഇതിപ്പോൾ ഇത് തന്നെ യൂസ് ചെയ്യണമെന്നല്ല, ഇത് നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞ ഓരോ സ്കിൻ റെമഡീസ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഫോട്ടോ കണ്ടിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടി അടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.